ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ മാഊൻ ആയത് നമ്പർ 3. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. അഗതിയുടെ അന്നം കൊടുക്കാൻ അവൻ പ്രേരിപ്പിക്കുന്നുമില്ല. അഗതിയുടെ അന്നം കൊടുക്കാൻ അവൻ പ്രേരിപ്പിക്കുന്നുമില്ല. അതായത് അഗതിയുടെ ആഹാരം നൽകാൻ അവൻ പ്രേരിപ്പിക്കുന്നുമില്ല. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കുന്നവൻ നീ കണ്ടുവോ എന്ന ചോദ്യത്തിന് ഒന്നാമത്തെ മറുപടി നമ്മൾ നേരത്തെ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അനാഥയെ ആട്ടിയകറ്റുന്നവനാണ് അവൻ, തള്ളിയകറ്റുന്നവനാണ് അവൻ. രണ്ടാമത്തെ ഉത്തരം അല്ലെങ്കിൽ രണ്ടാമത്തെ അവരുടെ സ്വഭാവം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ, അഗതിയുടെ ആഹാരം നൽകാൻ, അഗതിയുടെ അന്നം നൽകാൻ അവൻ പ്രേരിപ്പിക്കുന്നുമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതിന്റെ പദാനുപദ അർത്ഥം നോക്കാം. ആദ്യം വാവു എന്ന കലിമത്ത് വന്ന പദം ഉം എന്നർത്ഥം, ലാ നഫീനെ നിഷേധത്തെ സൂചിപ്പിക്കുന്ന പദം. പിന്നെ അടുത്തതൊരു പുതിയ പദമാണ് ഹദ്ദ യഹുദ്ദു. ഹദ്ദ യഹുദ്ദു. ഹദ്ദ എന്ന് പറഞ്ഞാൽ പ്രേരിപ്പിച്ചു, യഹുദ്ദു പ്രേരിപ്പിക്കുന്നു. അപ്പൊ വലാ യഹുദ്ദു അവൻ പ്രേരിപ്പിക്കുന്നുമില്ല, വലാ യഹുദ്ദു അവൻ പ്രേരിപ്പിക്കുന്നുമില്ല. അല മേൽ, അല മേൽ എന്നാണ് അർത്ഥം. ത്വആം, ത്വആം ഭക്ഷണം, അന്നം, തആം എന്ന് പറഞ്ഞാൽ അർത്ഥം. അതിന്റെ ബഹുവചനമാണ് അത്വഇമത്ത്. ത്വആമിന്റെ ബഹുവചനം അത്വഇമത്ത്. ത്വആം എന്നതിന്റെ ക്രിയാരൂപം, ത്വആം എന്നത് നാമരൂപമാണ്, ഇസ്മാണ്. അതിന്റെ ഫിഅല് മാലി ത്വഇമ യത്അമു, ത്വഇമ ത്വഇമ യത്അമു, യത്അമു മുളാരി ഭക്ഷിച്ചു, അതായത് ഭക്ഷണം കഴിച്ചു, രുചിച്ചു എന്നർത്ഥം കൂടി ത്വഇമക്കുണ്ട്. അതിന്റെ അത് പിന്നെ ത്വഇമ യത്അമു ത്വഇമൻ എന്ന് പറയുമ്പോൾ രുചിച്ചു എന്നർത്ഥവും, ത്വഇമ യത്അമു തആമൻ എന്ന് പറയുമ്പോൾ ഭക്ഷിച്ചു എന്നർത്ഥവും വരുന്നു. അപ്പൊ ത്വആം ഭക്ഷണം, ത്വആമുൽ മിസ്കീൻ അഗതിയുടെ ഭക്ഷണം, അഗതിയുടെ അന്നം. പ്രത്യേകം ആ അർത്ഥം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഗതിക്ക് ആഹാരം നൽകാൻ എന്നർത്ഥം പറയരുത്, അഗതിയുടെ ആഹാരം നൽകാൻ എന്ന് തന്നെ അർത്ഥം പറയണം. അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അന്നം നൽകുക, ഭക്ഷണം നൽകുക എന്നതിന് അത്അമ എന്നാണ് അറബിയിൽ പറയുക. അത്അമ യുത്ഇമു ഇത്ആം എന്ന് പറഞ്ഞാൽ ഭക്ഷണം നൽകുക, ഭക്ഷിപ്പിക്കുക. ഇതും കൂടി ഈ പദം കൂടി കൂടുതൽ കൂടുതൽ നമ്മൾ മനസ്സിലാക്കുക. അത്അമ ഭക്ഷിപ്പിച്ചു, ഭക്ഷണം നൽകി. യുത്ഇമു അതിന്റെ മുതാരി ഇത്ആം എന്ന് പറഞ്ഞാൽ ഭക്ഷിപ്പിക്കല്. അപ്പൊ മിസ്കീൻ എന്ന് പറഞ്ഞാൽ അർത്ഥം അഗതി. മിസ്കീൻ എന്നതിനാണ് നമ്മൾ അഗതി എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. അപ്പോ വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ, അഗതിയുടെ അന്നം കൊടുക്കാൻ, അഗതിയുടെ ആഹാരം കൊടുക്കാൻ അവൻ പ്രേരിപ്പിക്കുന്നുമില്ല എന്നാണ് നമ്മളിതിന് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. വിശദീകരണം നമുക്ക് പിന്നീട് അടുത്ത ക്ലാസ്സിൽ അതിന്റെ വിശദീകരണം കൂടി നോക്കാം. ഇതിലിവിടെ നമ്മൾ സാധാരണ കേട്ട് വരാറുള്ള പദങ്ങളാണ് ഫഖീർ, മിസ്കീന് തുടങ്ങിയ പദങ്ങൾ. അവിടെ പറയും ഫക്കീറും മിസ്കീനൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. തമ്മിൽ എന്തെങ്കിലും അന്തരമുണ്ടോ? ചെറിയ അന്തരങ്ങളൊക്കെ തന്നെ പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. അതിൽ ഒന്ന് സംക്ഷിപ്തമായി പറയുകയാണെങ്കിൽ മിസ്കീൻ എന്നതിന് നൽകപ്പെട്ടിട്ടുള്ള വിശദീകരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹുവൽ ഫഖീറുൽ ലദീ ലാ യജിദു കമാല അൽ കിഫായ, അതായത് തന്റെ കയ്യിലുള്ള സമ്പത്ത് തന്റെ ആവശ്യത്തിന് മതിയാകാതെ വരുന്നവനെയാണ് പിന്നെ മിസ്കീൻ എന്ന് പറയുന്നത്. ഫഖീർ എന്ന് പറഞ്ഞാൽ മിസ്കീനേക്കാളും പ്രയാസത്തിലായ ആളെയാണ് ഫഖീർ എന്ന് പറയുന്നത്. തീരെ കയ്യിൽ സമ്പത്തില്ലാത്തവൻ, ആവശ്യക്കാരനാണ്, പക്ഷേ അതിനു വേണ്ട സമ്പത്ത് അയാളുടെ കയ്യിലില്ല, അല്പം പോലുമില്ല. മിസ്കീനാണെങ്കിൽ ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു ആവശ്യം, ഒരു 10 രൂപയുടെ ആവശ്യമുണ്ട്, 5 രൂപ കയ്യിലുണ്ടെങ്കിൽ 5 രൂപ ആവശ്യക്കാരനാണ്, അവൻ മിസ്കീനാണ്. ഒരാൾക്ക് 10 രൂപ ആവശ്യമുണ്ട്, 10 രൂപയും കയ്യിലില്ല, അവൻ ഫക്കീറാണ്. ഇതാണ് മനസ്സിലാക്കാൻ വേണ്ടി ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഫക്കീർ മിസ്കീന് എന്ന ഗണത്തിൽ പെടുന്ന ആളുകൾ. അപ്പൊ ഇവിടെ മിസ്കീനിന്റെ ആഹാരം എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ ഫക്കീറിനും കൂടി പണിയെടുക്കേണ്ടതുണ്ട്. ഫക്കീർ എന്ന് പറയുമ്പോൾ അഷദ്ദുൽ ഹാജത്തി മിൻഹു എന്നാണ്, മിസ്കീനേക്കാളും ആവശ്യക്കാരനാണ്. അപ്പൊ മിസ്കീനിന് വേണ്ടി പണിയെടുക്കുന്നില്ല എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ ഫക്കീറിനും കൂടി പണിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പിന്നെ ഒരാളുടെ കയ്യിൽ ആവശ്യത്തിനുള്ള ഭക്ഷണമുണ്ട്, പാനീയമുണ്ട്, വസ്ത്രമുണ്ട്, താമസിക്കാൻ ഇടമുണ്ട്, അതുപോലെ തന്നെ സമ്പാദ്യമുണ്ട്, ജോലിയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളെ നമ്മൾ ഒരിക്കലും തന്നെ മിസ്കീനെന്നോ ഫക്കീറെന്നോ പറയാൻ പാടില്ല. അത്തരം ആളുകൾ നാം ഖുറാനിൽ 8ഓളം വിഭാഗങ്ങളെ സംബന്ധിച്ച് സക്കാത്തിന്റെ അഹലുകാരായി, സക്കാത്തിന്റെ അവകാശികളായി പറഞ്ഞിട്ടുണ്ട്. ആ ഗണത്തിലൊന്നും ഈ പറയുന്ന കാര്യങ്ങൾ അനുകൂലമായ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഒത്തുവന്നിട്ടുള്ള ആളുകളെ മിസ്കീൻ എന്ന ഗണത്തിലോ ഫക്കീർ എന്ന ഗണത്തിലോ പെടുത്താൻ പറ്റുകയില്ല. മിസ്കീനും ഫക്കീറും ആരാണ് എന്ന് നമ്മൾ ഈ നിലക്ക് തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു അന്തരം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. അപ്പോ ഈ ഒരു വിശദീകരണം പണ്ഡിതന്മാരിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. രണ്ടു കൂട്ടരും മിസ്കീനാകട്ടെ ഫക്കീറാകട്ടെ രണ്ടു കൂട്ടരും ആവശ്യക്കാരാണ് എന്നർത്ഥം. ഒരാളുടെ ആവശ്യം മറ്റൊരാളുടെ ആവശ്യത്തെക്കാളും കൂടുതലാണ് എന്നർത്ഥം. ഒരാളുടെ ജീവിത സാഹചര്യം മറ്റൊരാളുടെ ജീവിത സാഹചര്യത്തെക്കാളും കൂടുതൽ പ്രയാസകരത്തിലാണ് എന്നർത്ഥം. ഫക്കീർ ഏറ്റവും താഴെ നിലയിൽ ജീവിക്കുന്ന ഏറ്റവും പിന്നെ ആവശ്യക്കാരനായിട്ടുള്ള ഏറ്റവും പ്രയാസത്തിലായിട്ടുള്ള ആളെയാണ് ഫക്കീർ എന്ന് പറയുക. അതിനേക്കാളും കുറച്ച് മികച്ചു നിൽക്കുന്ന ആളാണ് മിസ്കീൻ എന്ന് നമുക്ക് ഈ വിശദീകരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ വിശദീകരണം അടുത്ത ക്ലാസ്സിലൂടെ പറയാം. ഒന്നുകൂടി ഈ ആയത്തിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക. വലാ യഹുദ്ദു അലാ ത്വആമിൽ മിസ്കീൻ, അഗതിയുടെ അന്നം കൊടുക്കാൻ അവൻ പ്രേരിപ്പിക്കുന്നുമില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.